Pandit നെഹ്റുവിൻ്റെ ഇത് വായിച്ചല്ലോ, സംസ്കാരത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. അപ്പം അത് വായിക്കാൻ കാരണം ഈ ഇന്ത്യൻ സമൂഹം ആദ്യമായി ഒരു ചവിട്ടുപടിയിലേക്ക് കടക്കേണ്ടത് അദ്ദേഹം പറഞ്ഞ കാര്യത്തിലൂടെയാണ്. സംസ്കാരം എന്താണ് വളരെ പ്രാഥമികമായി അവിടെ വന്നിട്ട് വേണം ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ ആശയം ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ് ഇവിടെ ഉണ്ടാവണം. കോൺഗ്രസ് സംസ്കാരം പണ്ഡിറ്റ് നെഹ്റുവും മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ഉൾപ്പെടെ വന്നിട്ടുള്ള കോൺഗ്രസിൻ്റെ ചില സാംസ്കാരിക മൂല്യങ്ങളുണ്ട്. എല്ലാം അടച്ച് നമുക്ക് പറയാൻ പറ്റില്ല. ആ മൂല്യം ഇവിടെ വന്നാൽ മാത്രമേ അതിനു മേലെ ഉയർന്ന ചിന്താഗതിക്ക് ഇവിടെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പറയണ ഐഡിയോളജി എന്താ? ഫിഡൽ കാസ്ട്രോ പറയണത് എന്താ? മാർക്സ് പറയണത് എന്താ? ലെനിൻ പറയണത് എന്താ? ലെനിൻ പറയുന്നത് നിങ്ങളൊക്കെ വായിക്കുന്നതല്ല കേട്ടോ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആവണമെന്നൊന്നും ഞാൻ പറയണില്ല. സ്ത്രീകളെക്കുറിച്ച് മഹാനായ ഇഎംഎസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്താണ് സ്ത്രീയുടെ സ്ഥാനം? അതും വായിക്കുക. മഹാനായ ലെനിനും ക്ലാര സെറ്റ്കിനും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ ഉണ്ട്, the emancipation of women. ഇത് സ്ത്രീവാദമൊന്നുമല്ല കേട്ടോ, സമൂഹം ഉയരുന്നതിനെ കുറിച്ചാണ്. അപ്പം അതിൽ പറയുന്നുണ്ട് എന്തുകൊണ്ട് സ്ത്രീകൾ ഇത്തരം പ്രസ്ഥാനങ്ങളിലും പൊതുപ്രവർത്തനങ്ങളിലും പങ്കെടുക്കണം. സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഉയർച്ച എന്ന് പറയുന്നത് സ്ത്രീകളും പുരുഷന്മാരും ട്രാൻസ്ജെൻഡേഴ്സും ഒക്കെ ഉൾപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് മാധ്യമപ്രവർത്തകയായും രാഷ്ട്രീയ പ്രവർത്തകരായും സാമൂഹ്യ പ്രവർത്തകരായും ഒക്കെ സ്ത്രീകൾ ഉയർന്നു വരണം. എന്നാലേ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുള്ളൂ. അതുപോലെ നിരവധിയായ പുസ്തകങ്ങൾ. അപ്പം ഞാനിത് ആദ്യം പറയുന്നത് ഈ നെഹ്റു പറഞ്ഞിട്ടുള്ള ആ ഒരു ആശയത്തിലേക്കും ആ ലോകത്തേക്കും ഒന്നാം ക്ലാസ്സിൽ വന്നാലല്ലേ 10ാം ക്ലാസ് വരെ എത്താൻ പറ്റുള്ളൂ. അപ്പം ആ ഒന്നാം ക്ലാസ് വരെ എത്താനുള്ള ചവിട്ടുപടിയാണ്, സംസ്കാരത്തിലേക്ക് വരാനുള്ള ചവിട്ടുപടികളാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ളൊരു ബോധ്യം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടാവണം. പ്രത്യേകിച്ച് സ്ത്രീയും പുരുഷനും, സ്ത്രീ പുരുഷ ലൈംഗികത എന്ന് പറയുന്നത് നടു റോട്ടിലിട്ട് വലിച്ചിഴക്കാനുള്ളതല്ല എന്നുള്ള മിനിമം സാംസ്കാരിക ബോധ്യമെങ്കിലും ഉണ്ടാവണം.